നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ദിവസം ഓമല്ലൂർ ശ്രീ രക്താനന്ദസ്വാമി ക്ഷേത്രത്തെ പറ്റി പറഞ്ഞായിരുന്നു. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഉത്സവങ്ങൾ എങ്ങനെ നടത്തുന്നു എന്നുള്ളതാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഈ ഉത്സവങ്ങൾ നടത്തുന്നത് ആരാണ്, ഇതിന് കാശ് മുടക്കുന്ന ആരാണ്, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളെ പറ്റി ഒരു വിശദീകരണം. അതൊരു എന്താ പറയുക, പൊതുവായിട്ടുള്ള എല്ലാ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും നടക്കുന്ന കാര്യങ്ങളാണ്. ഈ കരക്കമ്മിറ്റികളാണ് സത്യത്തെങ്കിൽ ഇത് നടത്തുന്നത്. ഇത് ഹ്യൂജ് എമൗണ്ട് ചിലവാകുന്ന ഉത്സവങ്ങളാണ്. ഉത്സവങ്ങൾ നടത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളാണ്, അത് നടത്തിയേ പറ്റത്തുള്ളൂ. ഒരു ഉത്സവം നടത്തുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ ജീവിതോപാധി നടക്കുന്നുണ്ട്. ഈ കടകളൊക്കെ ഞാനത് പുറമെ കാണിച്ചറിയ ഈ കാണിക്കുന്ന കടകളും കാര്യങ്ങളും എല്ലാം ഓരോരുത്തരുടെ ജീവിതോപാധിയാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുടുംബത്തോടാണ് ആൾക്കാർ ഇവിടെ വന്ന് ബിസിനസ് ചെയ്യാൻ വരുന്നത്. അപ്പം ഇതെല്ലാം നമ്മളൊന്ന് കണ്ടിരിക്കണം. എന്തുകൊണ്ട് ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളൊക്കെ നടത്തപ്പെടുന്നു, അതിനുള്ള ഗുണങ്ങൾ ആർക്കൊക്കെ, ഇതൊക്കെ നമുക്കൊന്ന് അറിയാൻ വേണ്ടി ഞാനത് പരിചയപ്പെടുത്തുന്നത്. ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ നമ്മൾ ഉത്സവം നടത്തുമ്പോൾ, ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ ഉത്സവം നടത്തുമ്പോൾ കരക്കമ്മിറ്റിക്കാർ ഉത്സവം നടത്തുകയാണ് ചെയ്യുന്നത്. അതായത് ക്ഷേത്രത്തിലെ പൂജാ കാര്യങ്ങളുമെല്ലാമാണ് ദേവസ്വം ബോർഡ് ചെയ്തു തരുന്നത്. ബാക്കി സാമ്പത്തിക പിരിവെല്ലാം ഓരോ കരക്കാരാണ്. ഈ കരക്കാരിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇതിനു വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നത്. ചെറുപ്പക്കാരെന്നല്ല, ഇതിന് വിശ്വാസമുള്ള കുറേ ആൾക്കാരാണ് ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നത്. അത് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അത് എൻ്റെ ക്ഷേത്രത്തെ പറ്റിയാണ് ഞാനിത് ചെയ്യുന്നത്. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഉത്സവങ്ങളെ പറ്റി പറഞ്ഞല്ലോ. ഞാൻ ഈ പറയുന്നതുമ്പോൾ ഓമല്ലൂർ അമ്പലത്തിലെ ഉത്സവത്തെ പറ്റിയാണ് പറയുന്നത്. 10 ദിവസത്തെ ഉത്സവമാണ് ഓമല്ലൂർ അമ്പലത്തിലുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ ആൾക്കാർക്ക് ഒരു ധാരണയുണ്ട് ദേവസ്വം ബോർഡ് അമ്പലത്തിലെ ആ ഉത്സവം. സാധാരണഗതി എന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി ഇതിനകത്തിൽ ഇറങ്ങിത്തിരിക്കുക, ഇതിനെപ്പറ്റി വലിയ അറിവില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിവില്ലായ്മയുണ്ട്. അത് വെച്ചാൽ ദേവസ്വം ബോർഡിൻ്റെ അമ്പലമല്ലേ, ദേവസ്വം ബോർഡാണ് കാശ് കൊടുക്കുന്നത്, അങ്ങനെയല്ലേ ഈ ഉത്സവങ്ങളൊക്കെ നടത്തുന്നൊരു ധാരണയുണ്ട്. ഒരിക്കലുമില്ല. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ കരക്കാരാണ് ഈ ഉത്സവങ്ങൾ നടത്തുന്നത്. ദേവസ്വം ബോർഡ് മാത്രം ഉത്സവം നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ടാവാം, ചെറിയ ക്ഷേത്രങ്ങൾ. വലിയ ക്ഷേത്രങ്ങളൊന്നും ദേവസ്വം ബോർഡ് ഉത്സവം നടത്താമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കരക്കാരുടെ സാമ്പത്തിക പിരിവില്ലാതെ ഒരിക്കലും ഒരു ക്ഷേത്രത്തിന് മുമ്പോട്ട് പോകാനൊക്കത്തില്ല. ദേവസ്വം ബോർഡ് കാശ് ഇങ്ങോട്ട് കൊടുത്ത് ഉത്സവം നടത്താനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നടത്തുന്ന ചില ചുരുക്കം ക്ഷേത്രങ്ങളുണ്ടാവാം, ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷേ എൻ്റെ അറിവിലുള്ള ഈ ക്ഷേത്രങ്ങളിലൊക്കെ പ്രോഗ്രാം നടക്കുന്ന എല്ലാം ഓരോ കരക്കാർ കാശ് മുടക്കിയാണ് ഈ ഉത്സവങ്ങൾ നടത്തുന്നത്. അപ്പം ഞാൻ ഓമല്ലൂർ അമ്പലത്തെ പറ്റി പറയുമ്പോൾ അവിടുത്തെ ഞാൻ ഈ നാട്ടുകാരനായതുകൊണ്ട് എനിക്ക് എൻ്റെ അറിവിലുള്ള ഈ കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ 10 ദിവസം ഉത്സവം നടത്തുന്ന ആരാണെന്നുള്ളൊരു വ്യക്തത ഞാൻ ഇതിൽ കൂടെ വരുത്തി തരാം. ഒന്നാം തിരുവുത്സവം നടത്തുന്നത് കാലാകാലങ്ങളായി തോളൂർ കുടുംബസമിതിയാണ്. അതൊരു കുടുംബമാണ് ആ ഒരു ഉത്സവം നടത്തുന്നത്. വർഷങ്ങളായിട്ടുള്ള അവരുടെ ഒരു ആചാരമായിട്ടാണ് അവർ നടത്തിക്കൊണ്ട് പോകുന്നത്. രണ്ടാം തിരുവുത്സവം നടത്തുന്നത് രണ്ട് കുടുംബക്കാരാണ്. അതായത് ഒരു വർഷം ഒരു കുടുംബം നടത്തി അടുത്ത വർഷം മറ്റേ കുടുംബം നടത്തുന്നു. അത് മുല്ലശ്ശേരി മഠവും ഇടപ്പള്ളി മഠവുമാണ് ആ ഉത്സവം നടത്തുന്നത്. പിന്നെ മൂന്നാം തിരുവുത്സവം നടക്കുന്നത് ഇപ്പോൾ ഉപദേശക സമിതിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നത്. നേരത്തെ ഒരു കുടുംബം ഉണ്ടായിരുന്നു. ആ കുടുംബം ഇപ്പോൾ ആറാട്ട് എഴുന്നള്ളിപ്പ് മാത്രമേ നോക്കുന്നുള്ളൂ. കോയിക്കക്കുന്നേൽ കുടുംബം, അവരിപ്പോൾ ആറാട്ട് മാത്രം നോക്കുന്നുള്ളൂ. ഈ 3 ഉത്സവങ്ങളിലാണ് ഈ കുട്ടികളുടെ അരങ്ങേറ്റവും അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോഗ്രാമിനെല്ലാം അവസരം ലഭിക്കുക. കാരണം അതിന് സാമ്പത്തിക ചെലവില്ലാത്തതുകൊണ്ട് അരങ്ങേറ്റം ചോദിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആഗ്രഹിച്ച് വരുന്നത് അമ്പലത്തിന് മുമ്പിൽ ഒരു ഡാൻസ് കളിക്കണം ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാർക്ക് അവസരം കൊടുക്കുന്നത് ഈ 3 ഉത്സവത്തിനായിരിക്കും ഇവിടെ കൊടുക്കുന്നത്, ഓമല്ലൂർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതൊരു വലിയ കാര്യമാണ്. നാലാം തിരുവുത്സവം മുതലാണ് ഓരോ കരകൾ നടത്തുന്നത്. നാലാം തിരുവുത്സവം ഓമല്ലൂർ നടത്തുന്നത് പൈവള്ളി ഭാഗം കരവകയാണ്. പൈവള്ളി ഭാഗം കരവക ഒരു വലിയ കരയാണ്, വലിയ തെറ്റില്ലാത്ത ആൾക്കാരുള്ള ഒരു കരവകയാണ്. എന്നാൽ വളരെ ശാന്തമായി ഭംഗിയായ രീതിയിൽ ഒരു ചെറിയ ഉത്സവം അവർ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരു വർഷവും മോശമാകാത്ത രീതിയിൽ അവർ ഉത്സവം നടത്തുന്നുണ്ട് പൈവള്ളി ഭാഗംകാർ. അഞ്ചാം തിരുവുത്സവം നടത്തുന്നത് പന്ന്യാലി കരവകയാണ്. പന്ന്യാലി കരവകയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ചെറുപ്പക്കാർ വളരെ കൂടുതലാണ്. ചെറുപ്പക്കാർ കൂടുതൽ എന്നൊന്നും മാത്രമല്ല, അവർ പ്രയത്നിക്കാൻ താല്പര്യമുള്ള ആഗ്രഹമുള്ള ചെറുപ്പക്കാർ കൂടുതലായിട്ടുണ്ട്. അവരുടെ ഒരു കഷ്ടപ്പാടാണ് അവരുടെ ഉത്സവത്തിൻ്റെ വിജയം. നല്ലൊരു പ്രോഗ്രാം എല്ലാ വർഷവും അവർ കൊണ്ടുവരും. ഒരു പ്രോഗ്രാം നല്ല ഒരെണ്ണം അവർ കൊണ്ടുവരും. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. വളരെ ഭംഗിയായിട്ടാണ് അവർ ആ ഉത്സവം നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ ആറാം തിരുവുത്സവമാണ്. ഐമാലി കിഴക്ക് കരവേഗയാണ്. ഈ ആറാം ഉത്സവത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ വിശേഷപ്പെട്ട ആനകളെ കൊണ്ടുവരുന്നത് ആദ്യം അവരായിരിക്കും. ഒരു ആനയെ പറ്റി ഒരു അറിവ് വരുവാണെങ്കിൽ, ഒരു വലിയ ആനയാണെങ്കിൽ അവരെ അതിനെ എത്ര ബുദ്ധിമുട്ടിയാലും ആ കരക്കാർ കൊണ്ടുവരും. ഒരു കാലത്ത് 31 ആനയെ കൊണ്ടുവന്ന് ഉത്സവം നടത്തിയ ഒരു കരയാണ് ആറാം തിരുവുത്സവം. അടുത്തത് ഏഴാം തിരുവുത്സവമാണ്. ഇതും രണ്ട് കരക്കാരാണ് ഈ ഏഴാം തിരുവുത്സവം നടത്തുന്നത്. മഞ്ഞിനിക്കര കരവകയും ആറ്റിരം കരവകയും ഓരോ വർഷം ഓരോരുത്തരാണ് നടത്തുന്നത്. അവർ തമ്മിൽ തന്നെ ഒരു വാശിയുണ്ട്. ഈ രണ്ട് കരക്കാർ തമ്മിൽ ഒരു വാശിയുള്ളത് കൊണ്ട് ഏറ്റവും മനോഹരമായ പ്രോഗ്രാം വെക്കാൻ അവർ ശ്രമിക്കും. അതെങ്ങനെ ആ ഉത്സവം ഗംഭീരമായിട്ട് കൊണ്ടുപോകണമെന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വളരെ മനോഹരമായിട്ടാണ് ഏഴാം ഉത്സവക്കാർ ഈ കര നടത്തുന്നത്. അതൊരു വാശിപ്പുറത്ത് തന്നെയാണ് അവർ നടത്തുന്നത്. അതും മനോഹരമായാണ് അവർ കൊണ്ടുപോകുന്നത്. അടുത്തത് എട്ടാം തിരുവുത്സവം ഐമാലി മേക്ക് കരവക. ഐമാലി മേക്ക് കരവക എന്ന് പറയുന്ന ഒരു നല്ലൊരു കരയാണ്. ഐമാലി മേക്ക് കരഭാഗംകാർ അത്യാവശ്യം നല്ല പ്രോഗ്രാം കൊണ്ടുവരും. വളരെ ചിലവ് കുറഞ്ഞ ഒരു പ്രോഗ്രാം എങ്ങനെ കൊണ്ടുവരണമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആ രീതിയിൽ അവർ അതിനെപ്പറ്റി ആലോചിച്ചിട്ടും വളരെ ചിലവ് കുറഞ്ഞൊരു പ്രോഗ്രാമാണ് അവർ കൊണ്ടുവരുന്നത്. പിന്നെ ഉള്ളത് ഒൻപതാം തിരുവുത്സവമാണ്. ഒൻപതാം തിരുവുത്സവം എന്ന് പറഞ്ഞാൽ പള്ളിവേട്ട ഉത്സവമാണ്. പള്ളിവേട്ട ദിവസമാണ് അത്. അതാണ് ക്ഷേത്രത്തിലെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഒൻപതാം തിരുവുത്സവം. പറയനാലി പള്ളം കരവകയാണ് ആ ഉത്സവം നടത്തുന്നത്. രണ്ടല്ല, ഒരു കരയാണ് പറയനാലി പള്ളം എന്നുള്ളത്. ഒരു വലിയ കരയാണ്. വലിയ കരയാണെന്ന് പറഞ്ഞാൽ ആൾബലത്തിൽ വലിയൊരു കരയാണ്. എന്നാൽ സാമ്പത്തികമായിട്ട് അത്ര മെച്ചമല്ലാത്തൊരു കരയുമാണ്. എന്തെങ്കിലും മോശമല്ലാത്ത രീതിയിലുള്ള ഒരു കരയുമാണ്. അപ്പോൾ അവിടെ ധാരാളം സുമനസ്സുകളുണ്ട്. അവരാണ് ഇതിനെല്ലാം ഈ ഫണ്ട് തരുന്നത്. കാരണം വലിയ പ്രോഗ്രാമാണ്, ഏറ്റവും ചിലവേറിയ ഉത്സവമാണ് ഒൻപതാം തീയതി ഉത്സവം. അപ്പോൾ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ഒരുപാട് ആൾക്കാർ ആ കരയിലുണ്ട്. അതിന് ജാതിമത ഭേദമന്യേ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ എല്ലാ സഹകരണങ്ങളും സംഭാവനകളും മുഴുവനാണ് ആ ഉത്സവം നടത്തുന്നത്. അതൊരു ചിലവേറിയ ഒരു ഉത്സവമാണ്. പള്ളിവേട്ട ദിവസമാണ് ഒൻപതാം തിരുവുത്സവം. പിന്നെ ഉള്ളത് 10-ാം തിരുവുത്സവമാണ്. അവസാനത്തേതും എന്നാൽ എന്താ പറയുക, ഒരു അവരെ സമ്മതിക്കണം. ഒരു പ്രത്യേക അവർ ആകെ 65 വീടോ മറ്റോ ഉള്ളൂ 10-ാം തീയതി ഉത്സവത്തിന്. ഈ 65 വീടുകാരാണ് ഈ 2 പ്രോഗ്രാമുള്ള ഒരു വലിയ ഉത്സവം. അത് എഴുന്നള്ളത്തിന്റെ കാര്യം ഞാൻ ഇതിൽ എടുത്തെടുത്ത് പറയുന്നില്ല. ഈ പ്രോഗ്രാം ഞാൻ പറയുന്നത് ചിലവ് കൂടുതലുള്ള കാര്യമായിട്ടാണ് ഞാൻ എടുത്ത് ഈ പ്രോഗ്രാമിന്റെ കാര്യം പറയുന്നത്. ഈ 2 പ്രോഗ്രാമോട് കൂടി ഈ ചെറിയ വീട്ടുകാർ, കാരണം അവർ സാമ്പത്തികമായിട്ട് നല്ല മെച്ചമുള്ളവരാണ്. പക്ഷേ ആദ്യത്തിൽ പ്രവർത്തിക്കുന്നവരുടെ കാര്യം നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഈ ഒരു ഇത്ര ഇത്ര ആൾക്കാരെ പ്രവർത്തിച്ചിട്ട് ഈ ചെറിയ വീട്ടിൽ നിന്നും ഇതുപോലൊരു ഉത്സവം നടത്താൻ വേണ്ടി അവർ പൈസ പിരിക്കുന്നതും ഒരു വലിയ കാര്യമാണ്. അത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, അത് നമ്മൾ കളി അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കണം. കാരണം അവരതുപോലെ കിടന്ന് കഷ്ടപ്പെടുന്നതാണ്. ഓരോ കരക്കാരും ഇതുപോലെ കിടന്ന് കഷ്ടപ്പെട്ട് സംഭാവനകൾ പിരിച്ചും എല്ലാം ചെയ്താണ് ഈ ഉത്സവം നടത്തുന്നത്. അതിൽ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന വിശ്വാസികളായ കുറേ ആൾക്കാരുണ്ട്. അവരുടെ ഒരു മനസ്സാണ് ഈ കാണുന്നത്. കാരണം സ്വന്തം തൊഴിലും കാര്യങ്ങളുമൊക്കെ മുടക്കിയിട്ടാണ് അവരിതിന് പുറകെ നടക്കുന്നത്. അതൊരു വലിയ കാര്യമായിട്ട് നമ്മൾ കാണണം. അപ്പോൾ നിങ്ങൾ ആലോചിക്കും എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ നടക്കുന്നത് എന്ന് പറയുമ്പോൾ ക്ഷേത്രവും വിശ്വാസവും ആവശ്യമുള്ള കാര്യമാണ്. അത് വിശ്വാസികളുടെ ഒരു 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 എന്താ പറയുന്നത്, അതിനെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് മുമ്പോട്ട് നയിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടായേ പറ്റത്തുള്ളൂ. കാരണം ഇപ്പം നാട്ടിൽ ചെറുപ്പക്കാർ വളരെ കുറവാണ്. എല്ലാവരും വിദേശങ്ങളിലേക്ക് പോകുമ്പോൾ ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കാൻ ആരുമില്ല. അപ്പോൾ ഈ ഇറങ്ങിത്തിരിക്കുന്നവർ ഇതിന്റെ സാമ്പത്തിക പിരിവായിട്ട് വരുന്നുണ്ടെങ്കിൽ അവരോട് ഇല്ലെന്ന് പറയുകയും പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അവരും വളരെ ഈ എല്ലാവർക്കും അഭിമാനം ഉണ്ടാകുന്ന രീതിയിൽ ഒരു ഉത്സവം നടത്തുന്നതിന് അവരും വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്താതെ ഈ സാമ്പത്തികപരമായിട്ടൊക്കെ അവരെ നിങ്ങളൊന്ന് സഹായിക്കുകയെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞാൽ ഇതെല്ലാം നല്ല ഗംഭീരമായിട്ട് നടത്താൻ അവരെയും കൊണ്ട് സാധിക്കും. അപ്പോൾ ഇതിൽ ഇറങ്ങിത്തിരിക്കുന്നതൊക്കെ സ്വന്തം ജോലിയൊക്കെ കളഞ്ഞ് നടക്കുന്നവരാണ് ഇതിൻ്റെ പലരും. അത് അവരുടെ പറയുന്നത് അവരുടെ ഒരു സന്തോഷമാണ്, മനസ്സാണ്, സ്നേഹമാണ്. നമ്മളവരെ സപ്പോർട്ട് ചെയ്ത് ഇത് ഈ ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൻ്റെ മാത്രമല്ല, പ്രൈവറ്റ് ആയിട്ടുള്ള അമ്പലങ്ങളുടെയും സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. കഷ്ടപ്പെടുന്നവരിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും, അല്ലാത്തവരൊന്നും ചെയ്യില്ല. അപ്പോൾ നമ്മളിവരെ സപ്പോർട്ട് ചെയ്യുക. ഇത് പൊതുവായി ഞാൻ ചെയ്തൊരു വീഡിയോ ആണെന്നേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. Thank you.
ഇത് ഒന്നാം ദിവസം ഷൂട്ട് ചെയ്തതാണ്, അതുകൊണ്ടാണ് കടകളധികം കാണാത്തത്.